നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
Assistant Professor കരാർ നിയമനം. തിരുവനന്തപുരത്ത് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ കരാർ നിയമനം. തിരുവനന്തപുരം Barton Hill ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ Translational Research and Professional Leadership Centre TPLC തസ്തികകളിലേക്ക് assistant professor നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി October 22, 2025. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ www.gecbh.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. www.tplc.gecbh.ac.in. കൂടുതൽ വിവരങ്ങൾക്ക് 99955 27866, 77361 36161. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനം. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തിക, Thiruvananthapuram Barton Hill Government Engineering College. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി October 22.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.